ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം വലിയ ഭാഗ്യമായി കാണുന്നുവെന്ന് മോഹൻലാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ ഒരു കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായി ഇതിനെ കാണുന്നു ആ ഭാഗ്യത്തെ എല്ലാവരുമായി പങ്കുവയ്ക്കുന്നു വാനപ്രസവും കർണഭാരവും ഒരു ക്ലാസിക്കൽ കലാരൂപം കൂടിയാണ് അതുകൊണ്ടായിരിക്കാം രാഷ്ട്രപതി അത് എടുത്തു പറഞ്ഞതെന്നും ആദരവുകൾക്ക് മുൻപിൽ ഞാൻ കൂടുതൽ വിനയാൻവിതനാകുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു ശേഷം എല്ലാം വളരെ നന്നായിരുന്നു നല്ല കാര്യം ഞാൻ പറഞ്ഞില്ല ഒരു ആർട്ടിസ്റ്റിന് കിട്ടാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ഒരുപാട് ഒരുപാട് അഭിനയിച്ചെങ്കിലും രാഷ്ട്രപതി ചെയ്യുന്നുണ്ട് രണ്ടും രണ്ടൊരു ക്ലാസ്സിക്കൽ ആർട്ടല്ലേ അതുകൊണ്ട് ഉണ്ടായിരിക്കാം അത് വിഷയം സിനിമ എന്നതിലുപരി അതൊരു ഒരു പെർഫോമൻസ് നൽകിയൊരു ക്ലാസ്സിക്കൽ ആർട്ടാണ് ഇന്നൊരു സംസ്കൃത നാടകമാണ് മറ്റേത് ഒരു ത്രീ ഡയമെൻഷനൽ ആർട്ടാണ് കഥകൾ അത് സാധാരണ സിനിമയിൽ അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല അതുകൊണ്ടായിരിക്കാൻ എടുത്തു പറഞ്ഞു മലയാളത്തിൽ അദ്ദേഹം പോയി പഠിച്ചിട്ട് പറഞ്ഞതാണ് താങ്ക് യു ഓക്കെ താങ്ക് യു വേണ്ടേ തീർച്ചയായിട്ടും താങ്ക് യു ഞാൻ വീട്ടിലേക്ക് ഞാൻ മദറിനെ അമ്മേക്കാണു ഏ ശരി ശരി താങ്ക് യു ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി